Lenten Challenge में सबका स्वागत है।
അതെ, എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഇവ,
ഞാൻ ജോഷ്, ഞാൻ സേറ, ഞാൻ അൽഫോൻസ്.
ഞാൻ ജിയാന,
നിങ്ങളുടെ ഈസ്റ്റർ പ്രിപ്പറേഷൻസ് ഒക്കെ എങ്ങനെ പോകുന്നു?
അതെ ചേച്ചി, ഞാൻ ചിക്കനും ബീഫും കഴിക്കാറില്ല, കാർട്ടൂൺസും ഞാൻ കാണാറില്ല.
ചേച്ചി, ഞാനും അങ്ങനെയാ.
ആണോ?
ഞാനും നിങ്ങളെ പോലെ നോൺ വെജ് ഒന്നും കൂട്ടാറില്ല.
ഞാനും.
ഓ, അപ്പൊ നമ്മൾ എല്ലാരും നല്ല രസമായിട്ടാണ് ഈസ്റ്ററിനെ പ്രിപ്പയർ ചെയ്യുന്നത്.
അതെ, സെന്റിന്റെ കഥ കേൾക്കാനുള്ള സമയമായില്ലേ?
അപ്പൊ നമുക്ക് ഇനി സെയിന്റ്സ് കോർണറിലേക്ക് മൂവ് ചെയ്യാം.
കൂട്ടുകാരെ, നമുക്ക് പുതിയ എപ്പിസോഡിൽ നമുക്കൊരു പുതിയ വിശുദ്ധനെ പരിചയപ്പെടാം. നിങ്ങൾ റെഡിയല്ലേ? കൃഷിക്കാരുടെ, കർഷകരുടെ മധ്യസ്ഥൻ ആരാണെന്ന് അറിയാവോ? ഇതിന് ശരി ഉത്തരം പറയുന്ന ആളിന് ഞാനൊരു അടിപൊളി സമ്മാനം തരും. പറയാവോ? എനിക്കറിയില്ലല്ലേ? ഇസിദോർ എന്നാണ് പേര്. സ്പെയിനിൽ നിന്നുള്ളൊരു വിശുദ്ധനാണ്. എന്താ പേര്? ഇസിദോർ. കേട്ടിട്ടുണ്ടോ? ഇസിദോർ എന്നുള്ള പേര് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കേട്ടിട്ടില്ല. ഇസിദോർ എന്നാണ് കർഷകരുടെ, ഫാർമേഴ്സിൻ്റെ ഇസിദോർ the farmer എന്നാണ് സെയിൻറ്റിനെ അറിയപ്പെടുന്നത്. അപ്പം ഇസിദോർ തീരെ പാവപ്പെട്ട വീട്ടിലെ ആളായിരുന്നു. വിവാഹം കഴിച്ചിരുന്നു, ഭാര്യയുണ്ട്. അപ്പം സ്വന്തമായിട്ട് അങ്ങനെ ഒത്തിരി പറമ്പോ കൃഷി ചെയ്യാൻ അങ്ങനെയുള്ള സ്ഥലമൊന്നുമില്ല. അപ്പം ഇത് അടുത്തുള്ള ജന്മിമാരുടെ പറമ്പിൽ പുള്ളി ജോലിക്ക് പോകും. അപ്പം ഇതൊക്കെ ആണെങ്കിലും ജോലിയും തിരക്കും ഒക്കെ ഉണ്ടെങ്കിൽ ഇസിദോറിന് പരിശുദ്ധ കുർബാനയോട് ഭയങ്കര ഭക്തിയായിരുന്നു, ഈശോയോട് വലിയ സ്നേഹമായിരുന്നു. അപ്പം കുർബാന മുടക്കത്തില്ല. അപ്പം നമുക്കറിയാം, ഈ മറ്റൊരാളുടെ പറമ്പിൽ ജോലിക്ക് പോകുമ്പോൾ രാവിലെ മുതൽ രാത്രി വരെ അവിടെ ജോലി ചെയ്യണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് കുർബാനയ്ക്കൊക്കെ പോകാൻ പറ്റുമോ? നമ്മൾ പലപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് നമ്മൾ കുർബാനയൊക്കെ മിസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇസിദോർ അങ്ങനെയല്ലായിരുന്നു. ഇസിദോർ എല്ലാ ദിവസവും അതുപോലെ തന്നെ കുർബാനയോട് ഭക്തി, ഇസിദോറിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ഇസിദോറിനൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സഹായി ഉണ്ടായിരുന്നു. ആരാന്ന് പറയാമോ?
ദൈവം.
ദൈവമുണ്ട്, തീർച്ചയായിട്ടും ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷേ നമ്മളുടെ എല്ലാ ദിവസത്തെയും നമ്മുടെ കടമകളൊക്കെ ചെയ്യാൻ നമ്മൾ ഇങ്ങനെ സഹായം തേടാനായിട്ടൊരാളുണ്ട്.
കാവൽ മാലാഖ.
യെസ്, ഏഞ്ചല് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു. കാവൽ മാലാഖ. നമുക്ക് എല്ലാവർക്കും ഒരു കാവൽ മാലാഖയുണ്ട്. അപ്പോൾ ഇസിദോർ ചെയ്തിരുന്ന പണിയെന്ന് വെച്ചാൽ വൈകുന്നേരങ്ങളിലാണ് ഇസിദോർ ജോലി ചെയ്യുന്ന പാടത്തിൻ്റെ കുറേ അകലെയായിട്ട് ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ എല്ലാ ദിവസവും വൈകുന്നേരം കുർബാനയുണ്ട്. 5 മണി സമയമാകുമ്പോൾ കുർബാനയ്ക്ക് പോകും. ഈ സമയത്ത് ഇസിദോർ ചെയ്തിരുന്ന എന്താണെന്നറിയാമോ?
നിങ്ങൾ ഈ പാടമൊക്കെ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഈ നെല്ലൊക്കെ വിളഞ്ഞ് പാകമായിട്ട് കിടക്കുന്ന നെൽപ്പാടം കണ്ടിട്ടുണ്ടോ? നെല്ല്. അതുപോലെ ഈ ഇസിദോർ ജോലി ചെയ്തിരുന്നൊരു ഗോതമ്പ് പാടത്താണ്. വൈകുന്നേരമായി അവിടെ എന്ത് സംഭവിക്കും? വൈകുന്നേരങ്ങളിൽ കിളികളെല്ലാം കൂടെ വരും ഇല്ലേ, ധാന്യം കൊത്തി തിന്നാനായിട്ട്. വൈകുന്നേരം ആണെങ്കിൽ അപ്പം നമുക്കറിയാം കുറേ ജന്മിമാരുടെ പാടങ്ങൾ ഇങ്ങനെ നിരന്ന് കിടക്കുക, ഓരോരുത്തരുടെ പാടങ്ങൾ ഇങ്ങനെ സെപ്പറേറ്റ് ഉണ്ട്. അപ്പം വൈകുന്നേരം ആയി കഴിയുമ്പോൾ ഇസിദോർ എന്തെന്നറിയാവോ? ഇസിദോർ ഒരു വടി ഇങ്ങനെ കൊത്തി നിർത്തിയിട്ട് കാവൽമാലാഖയോട് പറയും, എൻ്റെ കാവൽമാലാഖയെ, ദേ ഞാൻ കുർബാനയ്ക്ക് പോവാണ്, ഈ സമയത്ത് ഒരൊറ്റ കിളി പോലും കയറാതെ ഈ പാടത്തെ നീ കാവൽ നിന്നോണം എന്ന് പറയും. ഇസിദോറിൻ്റെ ആ ധൈര്യവും വിശ്വാസവും ഒന്ന് ഓർത്തു നോക്കേ. ഇസിദോർ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇസിദോർ കുർബാനയ്ക്ക് പോകും. ഈ സമയത്ത് ബാക്കിയുള്ള പാടത്ത് ഈ കാവൽമാലാഖ കാവൽ നിൽക്കുന്ന പാടത്ത് കിളി കയറുവോ?
ഇല്ല. ഇല്ല.
ഉറപ്പല്ലേ?
ആ.
അപ്പം നമ്മൾ ഓർത്ത് നമ്മുടെ കാവൽമാലാഖ അടിപൊളിയാണ്. അപ്പം ഇസിദോർ ഈ കാവൽമാലാഖയെ നിർത്തിയിട്ട് ഓടി കുർബാനയ്ക്ക് പോകും. ഈ സമയത്ത് എല്ലാവരും നോക്കുമ്പം അടുത്തുള്ള പാടത്തിലുള്ള ആളുകളെല്ലാം കിളി കാക്കേ കാക്കേ കിളി കൂ എന്ന് പറഞ്ഞിങ്ങനെ വടിയും കൊണ്ട് കിടന്ന് ഓടിച്ച് കിളികളെ ഓടിക്കുന്നതായിരുന്നു ഇവരുടെ ഏറ്റവും വലിയ ജോലി. ഒരു ദിവസം വൈകുന്നേരമായപ്പോൾ ഇസിദോറിൻ്റെ യജമാനൻ വരികയാണ്. യജമാനൻ വരുമ്പം പാടത്ത് ഇസിദോറിനെ കാണാനില്ല. പക്ഷെ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ച എന്തെന്ന് വെച്ചാൽ, ഈ ഇസിദോർ കാവൽ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ പാടത്ത് ഒരൊറ്റ കിളി പോലും ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പം യജമാനൻ ഇങ്ങനെ നിൽക്കുക, എന്നാൽ ഇസിദോർ എവിടെ പോയി എന്നുള്ള. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇസിദോർ ഓടിപ്പോൾ കുർബാന കഴിഞ്ഞ് ഓടിയ കുർബാനയ്ക്ക് പോകുന്നത് അതേ സ്പീഡിൽ ഓടിയ തിരിച്ചു വരുന്നത്. ഓടി വരുമ്പോൾ യജമാനെ കണ്ടപ്പോൾ ഓടി വന്നിങ്ങനെ കാലേ വീഴ്, യജമാനെ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ ചോദിച്ചു, ഇസിദോർ നീ എവിടെ പോയിരുന്നു? അന്നേരം പറയാം, യജമാനെ ഞാൻ എന്നും ദിവ്യബലിക്ക് പോകാറുണ്ട്, ഞാൻ അവിടെ പോയതാ, പക്ഷേ എനിക്ക് മനസ്സിലാവുന്നില്ല, നീ ഇല്ല, പക്ഷേ ഈ പാടത്ത് ഒരു കിളി പോലും കയറുന്നില്ലല്ലോ എന്ന് പറയാം. അപ്പോൾ പറയും, യജമാനനെ, ഞാൻ കുർബാനയ്ക്ക് പോകുന്ന സമയത്ത് എൻ്റെ കാവൽമാലാഖയാണ് ഈ പാടം നോക്കുന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ യജമാനന് ഭയങ്കര സന്തോഷമായി, ഇസിദോറിനോട് കൂടുതൽ സ്നേഹമായി. അതുമാത്രമല്ല, ആ യജമാനൻ ശരിക്കുള്ള ദൈവവിശ്വാസത്തിലേക്ക് വരികയും ചെയ്തു. കണ്ടോ, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് കുറേ ആളുകളെ ഈശോയിലേക്ക് അടുപ്പിക്കാനുള്ളതാണ് അല്ലേ? അങ്ങനെ ചെയ്യുമോ? നിങ്ങൾ കുഞ്ഞുങ്ങളാവുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മറ്റുള്ളവർക്ക് കുഞ്ഞു കുഞ്ഞു ഹെൽപ്പുകൾ ചെയ്യാം. നിങ്ങൾ കാവൽമാലാഖയോട് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ കാവൽമാലാഖ നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് വേറൊരാളോട് ഷെയർ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ അവരും കാവൽമാലാഖയെ കൂട്ടുപിടിക്കാൻ തുടങ്ങും. ചെയ്യില്ലേ അങ്ങനെ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് ലോകത്തിലുള്ള ഏത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്? അതായത് നമുക്ക് നമ്മുടെ വിശ്വാസം പ്രാക്ടീസ് ചെയ്യാൻ മതസ്വാതന്ത്ര്യമില്ലാത്ത കുറേ രാജ്യങ്ങളുണ്ട് ഇല്ലേ? നമുക്ക് പരസ്യമായിട്ട് പള്ളിയിൽ പോകാൻ പറ്റത്തില്ല, പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അങ്ങനെ സ്വാതന്ത്ര്യമില്ലാത്ത രാജ്യങ്ങളിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓർക്കില്ലേ നിങ്ങൾ? അപ്പം നമ്മൾ ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനകളും സുകൃതജപവും എല്ലാം ഇങ്ങനെയുള്ള മതസ്വാതന്ത്ര്യമില്ലാത്ത, പ്രാർത്ഥിക്കാനൊന്നും സാധിക്കാത്ത എല്ലാ കുഞ്ഞു കൂട്ടുകാരെയും നമ്മളൊന്ന് ഓർക്കണം. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കില്ലേ?
ഈ ഫാമേഴ്സിന്റെ മധ്യസ്ഥനെ കുറിച്ച് ആദ്യമായിട്ടല്ലേ കേൾക്കുന്നേ?
ആ അതെ.
ആ, അതെ അതെ.
ഞാൻ എന്നും ഗാർഡിയൻ ഏഞ്ചലിന്റെ അടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്.
ഓ, ഇനി തൊട്ട് നിങ്ങളും ഗാർഡിയൻ ഏഞ്ചലിനോട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കണേ.
അപ്പൊ നമുക്ക് ഇന്നത്തെ വചനം പഠിക്കാം.
ഇന്നത്തെ വചനം ഇതാണ്: കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. വിലാപങ്ങൾ 3:22. നമുക്കെല്ലാവർക്കും ഈ വചനം ഒരുമിച്ച് റിപ്പീറ്റ് ചെയ്യാം. കർത്താവിന്റെ സ്നേഹം
കർത്താവിന്റെ സ്നേഹം
ഒരിക്കലും അസ്തമിക്കുന്നില്ല,
ഒരിക്കലും അസ്തമിക്കുന്നില്ല.
ഒരിക്കലും
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
ഓരോ പ്രഭാതത്തിലും
ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്.
അത് പുതിയതാണ്. വിലാപങ്ങൾ 3:22.
വിലാപങ്ങൾ 3:22. ഇനി നമുക്ക് ഈശോ ജീവിച്ചൊരു പുതിയ സ്ഥലം പരിചയപ്പെടാം.
Our next segment, Footprints.
എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിൻസിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ ഇന്ന് ഈശോ ജ്ഞാനസ്നാനം സ്വീകരിച്ച മാമോദിസ മുങ്ങിയ ജോർദാൻ നദിയുടെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം സ്നാപക യോഹന്നാനെ കുറിച്ച് കേട്ടു. സ്നാപക യോഹന്നാൻ അങ്ങനെ ഹെറോദോസിന്റെ പടയാളികളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വളർന്നു, മരുഭൂമിയിൽ ജീവിച്ചു, അങ്ങനെ സുവിശേഷം പ്രസംഗിച്ച് നടക്കുകയാണ്. ഈ സമയത്ത് സ്നാപക യോഹന്നാൻ ഒരുപാട് പേരെ മാനസാന്തരപ്പെടുത്തി ജ്ഞാനസ്നാനം കൊടുക്കുകയായിരുന്നു. ഈ സമയത്താണ് നമ്മുടെ ഈശോയും അവിടെ അദ്ദേഹത്തിന്റെ മുന്നിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുവാനായിട്ട് ചെല്ലുന്നത്. ഏറ്റവും വിനീതനായി സ്നാപക യോഹന്നാന്റെ മുമ്പിൽ തലകുനിച്ച് ഈശോ ജ്ഞാനസ്നാനം സ്വീകരിച്ച ജോർദാൻ നദി. മക്കളെ, ജോർദാൻ നദി എന്ന് പറയുന്നത് ഇസ്രായേലിനും ജോർദാനും ഇടയിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലെ പമ്പാ നദിയില്ലേ, പമ്പാ നദി ആലപ്പുഴയിലൂടെയും പത്തനംതിട്ടയിലൂടെയും ഒക്കെ ഒഴുകുന്നുണ്ടല്ലേ. അപ്പൊ ആലപ്പുഴക്കാർ പറയും ഞങ്ങളുടെ നാട്ടിലാണ് പമ്പാ നദി എന്ന്, പത്തനംതിട്ടക്കാർ പറയും ഞങ്ങളുടെ നാട്ടിലുണ്ട് പമ്പാ നദി എന്ന്. എന്തുകൊണ്ടാണ്? ഈ രണ്ട് സ്ഥലങ്ങളിലൂടെയും ഒഴുകിയാണ് പമ്പാ നദി അറബിക്കടലിൽ പോയി ചേരുന്നത്. ഇതുപോലെ ഹെർമോൺ മലനിരകളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന വെള്ളം ഈ ജോർദാൻ നദിയിലൂടെ ഒഴുകി അവസാനം ചാവുകടലിൽ ചെന്നാണ് പതിക്കുന്നത്. ഈ ജോർദാൻ നദി ഇസ്രായേലിനും ജോർദാനും നടുവിലൂടെയാണ് ഒഴുകിപ്പോകുന്നത്. മക്കളെ, ഇവിടെ രണ്ട് സ്ഥലം ഈശോയുടെ ജ്ഞാനസ്നാനത്തെ ഓർമ്മിപ്പിക്കുവാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ജ്ഞാനസ്നാന വ്രതമൊക്കെ ഒന്ന് നവീകരിക്കാനായിട്ടൊക്കെ ആ ഒരു ഓർമ്മയ്ക്ക് രണ്ട് സൈറ്റ് സൂക്ഷിക്കുന്നുണ്ട്. അതായത് ഒന്ന് ഇസ്രായേലിനും ജോർദാനും ഇടയ്ക്കുള്ള ആ ബോർഡറായിട്ടുള്ള സ്ഥലത്ത് കറക്റ്റായിട്ട് ഈശോ മാമോദിസ മുങ്ങിയ ആ സ്ഥലം അവിടെയുമുണ്ട്. പിന്നെ ഇസ്രായേലിൽ ഗലീല പ്രദേശത്ത് ഒരു സൈറ്റുണ്ട്. അതായത് ഈ രണ്ട് സ്ഥലത്തൂടെയും ഈ രണ്ട് സ്ഥലത്തുമുണ്ട് ജോർദാൻ നദി അല്ലേ. അപ്പോൾ ജോർദാൻ നദിയിലെ വെള്ളം തന്നെയാണ് നമ്മളിവിടെയും കാണുന്നത്. അപ്പോൾ ആൻറ്റി നിങ്ങളെ ഈ രണ്ട് സ്ഥലവും കാണിക്കും.
മക്കളെ, നമ്മൾ ആദ്യം കാണുന്നത് ഇസ്രായേലിലെ ഗലീല പ്രദേശത്തുള്ള ജോർദാൻ നദിയുടെ കൈവഴിയാണ്. ഇതിൻ്റെ പേര് യർദേനിത്ത് എന്നാണ്. യർദേൻ എന്നാണ് ജോർദാൻ റിവറിന് പറയുന്നത്. യർദേനിത്ത് എന്ന് വെച്ചാൽ ലിറ്റിൽ ജോർദാൻ. ആൻറ്റി നേരത്തെ പറഞ്ഞില്ലേ, ഹെർമോൺ മലയിൽ നിന്ന് ആരംഭിക്കുന്ന ജലപ്രവാഹമാണ് ജോർദാൻ നദിയിലൂടെ ഒഴുകിപ്പോകുന്നത്. ഹെർമോൺ മലനിരകളിൽ നിന്ന് ഒഴുകി വരുന്ന ജലം ഒഴുകി വന്ന് ഇവിടെ നിന്നുമാണ് ജോർദാൻ നദി ആരംഭിക്കുന്നത്. ഈ രണ്ട് മാമോദീസ സൈറ്റിലും വിശ്വാസികൾ തങ്ങളുടെ മാമോദീസ വ്രതങ്ങൾ നവീകരിക്കാറുണ്ട്. ഈശോ യോഹന്നാന്റെ മുമ്പിൽ മാമോദീസ സ്വീകരിച്ചത് അനുസ്മരിച്ചുകൊണ്ട് എല്ലാവരും ഈ നദിയിലിറങ്ങി പുരോഹിതന്മാരിൽ നിന്ന് മാമോദീസ സ്വീകരിക്കുകയും അവരുടെ മാമോദീസ വ്രതം നവീകരിക്കുകയും ചെയ്യാറുണ്ട്. ഇവിടെ നിന്നും ഈ ജോർദാൻ നദി ഇങ്ങനെ ഒഴുകി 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 ചാവുകടലിൽ ചെന്നാണ് പതിക്കുന്നത്. നമ്മൾ കുഞ്ഞു വാവകളായിരിക്കുമ്പോൾ മാമോദിസ സ്വീകരിക്കുന്നത് പോലെ തന്നെ വെള്ള വസ്ത്രമൊക്കെ ഇട്ട് വളരെ പരിശുദ്ധിയോടുകൂടിയാണ് ഇവിടെ മാമോദിസ സ്വീകരിക്കുന്നത്. ക്രിസ്തു മതത്തിനെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ മൂന്ന് സ്ഥലങ്ങളിൽ ഒന്നാണ് ഈശോ മാമോദിസ മുങ്ങിയ സ്ഥലം. ഇനി നമുക്ക് bible പഠനങ്ങൾ പ്രകാരം ഈശോ ശരിക്കും മാമോദിസ സ്വീകരിച്ച ആ ജോർദാൻ നദിയുടെ ആ സൈറ്റിലേക്ക് പോവാം. നമ്മളിപ്പോൾ കാണുന്ന ഈ ദേവാലയമാണ് ഇവിടുത്തെ പരിശുദ്ധ ദേവാലയം. ഇവിടെ വരുന്നവർ ആദ്യം ഈ ദേവാലയത്തിൽ കയറി പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടെ മാമോദിസ മുങ്ങുന്നത്. നമ്മളിപ്പോൾ ജോർദാൻ നദിയിലേക്കാണ് ഇറങ്ങുന്നത്. വളരെ അതിശയകരവും രസകരവുമായ ഒരു കാര്യം ആൻറ്റി പറയട്ടെ. ഇവിടെ ഇക്കരെ സൈഡിൽ നിൽക്കുന്നവര് നിൽക്കുന്നത് എവിടെയാണെന്നറിയാമോ? ഇസ്രായേലില്. അക്കരെ സൈഡിൽ നിൽക്കുന്നവരോ ജോർദാനില്. ജോർദാനും ഇസ്രായേലിനും ഇടയ്ക്കാണ് ഈ ചെറിയ നദി. ഇതിന്റെ നടുവിലൂടെ അവർ ബോർഡർ പങ്കിടുന്നത് നോക്കിക്കേ. നമുക്ക് തോന്നും ഒന്ന് മുങ്ങി പൊങ്ങിയാൽ ജോർദാനിലേക്ക് കയറാമോന്നല്ലേ? പക്ഷേ ഇല്ല. ഈ രണ്ട് സ്ഥലത്തും രണ്ട് രാജ്യങ്ങളുടെയും സൈനികർ കാവലുണ്ട്. നമ്മളിപ്പോ അക്കരെ കാണുന്നത് ജോർദാനിലെ പള്ളിയാണ്.
ഇഷ്ടപ്പെട്ട മക്കളെ കാഴ്ചകളൊക്കെ? ഇപ്പോൾ ജോർദാൻ നദിയൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ അവിടെ വന്ന് എല്ലാവരും മാമോദീസയൊക്കെ മുങ്ങുമ്പോൾ ചിലർക്കെങ്കിലും ആഗ്രഹം കാണുമായിരിക്കും ഈ സ്ഥലങ്ങളൊക്കെ കാണണമെന്നല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ വലുതാവുമ്പോൾ ഈ വിശുദ്ധ നാടുകളൊക്കെ സന്ദർശിക്കാനായിട്ട് ഈശോ നിങ്ങൾക്ക് അവസരം ഒരുക്കട്ടെ എന്ന് ആൻറ്റി പ്രാർത്ഥിക്കുന്നു. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ലെൻഡൻ ചാലഞ്ചിലെ എല്ലാ എപ്പിസോഡിലും നമ്മൾ ഓരോ ഗസ്റ്റിനെ പരിചയപ്പെടാറുണ്ട്.
ഇന്ന് Faith Story നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് ജോർജ് അങ്കിളാണ്. Welcome George uncle.
ഈശോയുടെ കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പരിശുദ്ധ കുർബാനയിലെ ഈശോ എൻ്റെ ജീവിതത്തിൽ നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹത്തെക്കുറിച്ചാണ്. ഞാൻ ഒരു അക്രൈസ്തവ സമുദായത്തിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച സഭയിലേക്ക് വന്നൊരു വ്യക്തിയാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പായും അമ്മയുടെയും കല്യാണം കഴിഞ്ഞിട്ട് അനേക നാൾ അവർക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പം ഞങ്ങളുടെയൊക്കെ മതത്തിൻ്റെ വിശ്വാസം അനുസരിച്ച് ഒത്തിരി സ്ഥലത്ത് നേർച്ച കാഴ്ചകളൊക്കെ നേർന്നാണ് എൻ്റെ അമ്മ എന്നെ പ്രഗ്നൻ്റ് ആവുന്നത്. അങ്ങനെ ഞാൻ ജനിച്ചതിന് ശേഷം എനിക്കൊന്നും സംസാരിക്കാൻ സാധിച്ചിരുന്നില്ല. ഈ നാക്കിൻ്റെ കെട്ടൊക്കെ ഇങ്ങനെ മോളിൽ കയറുന്ന എനിക്കൊന്നും സംസാരിക്കാൻ സാധിച്ചിരുന്നില്ല. എൻ്റെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ നാട്ടിലൊരു ലാറ്റിൻ പള്ളിയുണ്ട്. അവിടെ പപ്പയുടെ കൂട്ടുകാരൻ്റെ കല്യാണം നടക്കുക. അപ്പം വിവാഹത്തിന് ഞങ്ങൾ ക്ഷണിക്കപ്പെട്ടു. വിവാഹത്തിന് മധ്യേ അവിടെ വിശുദ്ധ കുർബാന കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവരും കയറി ലൈൻ നിന്നു. അപ്പം എനിക്കുണ്ടായ ഒരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഏറ്റവും ബാക്കിലാണ് ഇരുന്നത്. ഒരു സാരിയൊക്കെ ഉടുത്തൊരു സ്ത്രീ വന്ന് എന്നെ തട്ടി എണീപ്പിച്ചിട്ട് നേരെ അൾത്താരയിലേക്ക് ചൂണ്ടിക്കാണിച്ചു. പിന്നെ ഞാൻ ആ സ്ത്രീയെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ അൾത്താരയിലേക്ക് കാണുന്ന കാഴ്ച ഇതാണ്. ഞാൻ വൈദികനെ ഒന്നുമല്ല കണ്ടത്. അവിടെ ഇങ്ങനെ ഈശോയെ പോലെ ഒരാൾ താടിയൊക്കെ വെച്ച് ഇങ്ങനെ ഒരു ചുമല ഷോളൊക്കെ ഇട്ടൊരു വ്യക്തി എന്തോ ഒരു സ്പൂണിൽ ഐസ് ക്യൂബ് കൊണ്ട് എന്തോ കോരി തരുന്ന പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പം ഞാനും ഇങ്ങനെ ലൈൻ കയറി നിന്നു. അന്ന് എനിക്കൊരു കുർബാന കിട്ടിയിട്ടുണ്ട്. ശരിക്കും എന്നെ കേൾക്കുന്ന എൻ്റെ കൂട്ടുകാരെ, ആ ഒരു കുർബാന സ്വീകരിച്ച മാത്രമേ തന്നെ എൻ്റെ നാവൊക്കെ അങ്ങ് കത്തുന്ന പോലെ ഒരു അനുഭവമായിരുന്നു. എന്തോ തീ വെച്ചിങ്ങനെ പൊള്ളിക്കുന്ന പോലെ. അതിനുശേഷം സാവധാനം അത് എൻ്റെ ശരീരം മുഴുവൻ ഇങ്ങനെ വിയർത്തൊഴുകുന്ന പോലെ എന്തൊക്കെയോ ഒരു അനുഭവത്തിലൂടെയൊക്കെ കടന്നുപോയി. ശരിക്കും പറഞ്ഞാൽ ആ ഒരൊറ്റ സംഭവം കഴിഞ്ഞിട്ടാണ് ഞാൻ ശരിക്കും സംസാരിക്കാൻ തുടങ്ങുന്നത്. എൻ്റെ പേരൻസൊക്കെ എപ്പോഴും ഇത് പറയാറുണ്ട്, ആ ഒരു സംഭവം കഴിഞ്ഞിട്ടാണ് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയിൽ ഈശോ ഉണ്ട് എന്നുള്ളൊരു വലിയ സത്യം അന്ന് എൻ്റെ ജീവിത അനുഭവത്തിലൂടെ ഞാൻ തിരിച്ചറിയാണ്. ഒത്തിരി ആൾക്കാർ എന്നോട് ഒത്തിരി ഡിബേറ്റിനൊക്കെ വന്നിട്ടുണ്ട്, കുർബാനയിൽ ഈശോ ഇല്ല, അത് വെറും ഒരു പ്രതീകമാണ്, അതാണ് ഇതാണെന്നൊക്കെ. പക്ഷേ 8 വയസ്സ് വരെ സംസാരിക്കാതിരുന്ന എൻ്റെ നാവിനെ കൊണ്ട് സംസാരിപ്പിച്ച ഒരു ശക്തി പരിശുദ്ധ കുർബാനയിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഞാനൊക്കെ ഓർക്കുന്നുണ്ട്, ഞാൻ മാമോദിസയ്ക്ക് ശേഷമാണ് MTech ഒക്കെ ചെയ്യുന്നത്. MTechൻ്റെയൊക്കെ പഠന കാലഘട്ടത്തിൽ ഒറ്റ എക്സാം പോലും ഞാൻ കുർബാന സ്വീകരിക്കാതെ എഴുതാൻ പോവില്ല. അതിനെ ഞാൻ ഈശോയെ സ്വീകരിച്ച് എൻ്റെ നാവിൽ വെച്ചിട്ട്, കർത്താവ് ഞാൻ വെറും മണ്ടനാണ്, എനിക്കൊന്നും അറിയത്തില്ല, അങ്ങ് എന്തെങ്കിലും പറഞ്ഞു തന്നാൽ ഞാൻ എഴുതും.
കർത്താവ് ഇങ്ങനെ കൈ പിടിച്ച് എഴുതിപ്പിക്കുന്ന അനുഭവം വരെ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഞാനിരുന്ന് പഠിച്ചിരുന്നതൊക്കെ സക്രാരിയുടെ ഫ്രണ്ടിലിരുന്നാണ് പഠിച്ചിരുന്നത്. ഹോസ്റ്റലിലെ ചാപ്പലിലെ സക്രാരിയുടെ ഫ്രണ്ടിലിരുന്നാണ് പഠിച്ചിരുന്നത്. എനിക്ക് തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഞാൻ ഈശോയുടെ ഫ്രണ്ടിലാണ് പോയിരിക്കുന്നത്. ഈശോയെ സ്വീകരിച്ച് എൻ്റെ നാവിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് കർത്താവിനോട്, കർത്താവെ എനിക്കൊന്ന് പറഞ്ഞു തരണേ. അവനെല്ലാം ഇങ്ങനെ പറഞ്ഞു തരാൻ തുടങ്ങി. അപ്പോൾ എന്നെ കേൾക്കുന്ന എൻ്റെ കുഞ്ഞു മക്കളെ, നമ്മളും ആ ഒരു ആത്മീയ ജീവിതത്തിലേക്കാണ് വരേണ്ടത്. പരിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമായിരിക്കണം. ഇനി ഭയവും ഉത്കണ്ഠയൊക്കെ ഉള്ള കുഞ്ഞുങ്ങളൊക്കെ ഈശോയെ സ്വീകരിച്ചിട്ട് പറയണം, കർത്താവെ എൻ്റെ ഭയമൊക്കെ ഒന്നെടുത്ത് മാറ്റിയേക്കണമേ. ആ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. വിശുദ്ധ കുർബാനയുടെ രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ സകല ഭയങ്ങളെയും മാറ്റി നമ്മളെ നല്ലൊരു വ്യക്തിത്വമാക്കി രൂപാന്തരപ്പെടുത്തുന്നത് പരിശുദ്ധ കുർബാനയാണ്.
ബൈ. ഇനി നമുക്ക് ഇന്നലത്തെ ചാലഞ്ചിൽ സെലക്ട് ചെയ്യപ്പെട്ട ഫോട്ടോ ആരുടേതാന്ന് നോക്കിയാലോ?
അപ്പൊ നമുക്ക് ഫോട്ടോ കാണാം.
ഇന്നത്തെ ചലഞ്ച് ഇതാണ്. ഒരു ചെടി നടുക. നട്ടാൽ മാത്രം പോരാ, നടുന്ന വീഡിയോ ഞങ്ങൾ അയച്ചുതരിക. വീഡിയോകൾ അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
കൂട്ടുകാരെ വേഗമാട്ടെ, ചെടി നടുക, വീഡിയോ എടുക്കുക, അയച്ചു തരിക.
അയക്കേണ്ട നമ്പർ 9048398600. ഞാൻ ഒന്നും കൂടെ പറയാം, 9048398600.
നമ്മൾ പുതിയ വചനം പഠിച്ചു, പുതിയ സ്ഥലം കണ്ടു, പുതിയ വിശുദ്ധനെ പരിചയപ്പെട്ടു. ഇപ്പം നമ്മുടെ പ്രാർത്ഥനയുടെ ടൈമാണ്. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ലോകം മുഴുവൻ ദാരിദ്ര്യം അനുഭവിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയാണ്. കൈയോർക്കാം.
Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus. Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus.
Lenten ചലഞ്ചിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുവാണ്. പുതിയൊരു എപ്പിസോഡുമായി ഞങ്ങൾ നാളെ വീണ്ടും എത്തും. കാത്തിരിക്കുക. Until then,
Bye.